അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത, ഇമാം മുസ്ലിം തന്റെ കിതാബിൽ തഖ്രീജ് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. തുഫ്തഹു അബ്വാബുൽ ജന്നത്തി ഫീ കുല്ലി യൗമിൽ ഇസ്നൈൻ വ യൗമുൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും എല്ലാ വ്യാഴാഴ്ച ദിവസവും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയഗ്ഫിറു ലികുല്ലി മൻ ലം യുശ്രിക് ബില്ലാഹി ശൈഅ. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർത്തിട്ടില്ലാത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് പൊറുത്തു കൊടുക്കും. ഇല്ലാമൻ കാന ബൈനഹു വബൈന അഖീഹി ഷഹ്ന. എന്നാൽ ഒരു മനുഷ്യനൊഴികെ അയാൾക്കും അയാളുടെ സ്നേഹിതനും സഹോദരനുമിടയിൽ ചില അകൽച്ചകളും പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒഴികെ അള്ളാഹു മറ്റുള്ള എല്ലാവർക്കും പൊറുത്തു കൊടുക്കുന്നതാണ്. ഫയഖൂലു, അന്നേരം അള്ളാഹു വിചാരണ വേളയിൽ മലക്കുകളോടായിട്ട് പറയും, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ. ഈ രണ്ടാളുകൾ തമ്മിൽ രജ്ഞിപ്പിലെത്തുന്നതുവരെ അവരുടെ വിഷയം നിങ്ങൾ കാത്തു നിൽക്കുക, അവരുടെ വിഷയം നിങ്ങൾ പെൻഡിങ്ങിൽ വെക്കുക എന്ന്. സഹോദരങ്ങളെ, ഇവിടെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ഭർത്താവും ഭാര്യയും അവരുടെ മക്കൾക്കിടയിലും ഒക്കെയുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച് വിശദമായി പരാമർശിക്കപ്പെട്ടു. എന്നാൽ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന, നമ്മുടെ സ്നേഹബന്ധുക്കൾക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ നമ്മളുടെ ബന്ധങ്ങൾ എത്രമാത്രം പവിത്രമാണ്, എത്രമാത്രം നമ്മളത് പാലിക്കുന്നുണ്ട് എന്നത് ഒരു പുനർവിചിന്തനം നടത്തണമെന്നുള്ളത് സൂചിപ്പിക്കും.